ഒന്ന് പൊട്ടിക്കാൻ പാടേ.
അനുവേട്ടാ, ഹാപ്പി ബർത്ത്ഡേ അനുവേട്ടാ.
ഒന്ന് പൊട്ടിക്കാൻ പാടേ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടേ.
എൻ എച്ച് ഫോർട്ടി സെവന്റെ സൈഡിൽ ക്യാപ്റ്റന്റെ ബർത്ത്ഡേ ആണ്. നാല് കിഴങ്ങൾ ഹാപ്പി ഇതാ, നോക്കിക്കോ നോക്കിക്കോ.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടേ.
ഞാൻ ഏക മാർഗം പറഞ്ഞുതരാം, അവിടെ ഇട്ട്
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇത് അറേഞ്ച് ചെയ്ത എല്ലാവിധ എല്ലാ ഫോറസ്റ്റ് ഓഫീസുകാർക്കും ഈ പുതിയ ഇവന്റ് ടീമിനും എല്ലാവിധ ആശംസകളും. Thank you, thank you.
ഇതൊരു വെറൈറ്റി ആയിരിക്കട്ടെ ഈ ബർത്ത്ഡേ ആഘോഷം.
ഇത്ര നന്നായിട്ട് വെടിപൊട്ടിക്കറിയുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
Happy birthday.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന്. ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട്, കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീണായി തൂവും മന്തിച്ചാറ്.
അതെ, ഫസ്റ്റ് ടൈം അല്ലേ ലൈഫിൽ റോഡിൽ ബർത്ത്ഡേ ആഘോഷിക്കണം?
അതെ അതെ,
ഏഹ് ഫസ്റ്റ് ടൈം അല്ലേ? അതെ, പബ്ലിക് റോഡിൽ.
ഇത് ഇതൊട്ടിച്ചാ എനിക്ക് മനസ്സിലാവില്ല. നോക്ക്,
അല്ല ഈ ഈ അല്ല ഈ മണ്ണ പറഞ്ഞേട്ടാ, അല്ലല്ല ഇവ പറഞ്ഞേട്ടാ, ചേട്ടാ ഈ വണ്ടി കാണുമ്പോ മനസ്സിലാവും ഞാൻ ഇറങ്ങി മറച്ചു പിടിക്കട്ടാ.
തുപ്പല് വെച്ചോട്ടിരിക്കും.
Star magic, Star magic കാണാറുണ്ടോ?
ആ, thank you, thank you.
സ്റ്റാർ മാജിക് ഇലക്ട്രിക് കട, ആ അവിടെ ഓണറാണ്.
ഇതൊക്കെ എന്താ ഇതൊക്കെ എന്റെ പണിക്കാരാ. ഈ വണ്ടി പൊളിഞ്ഞപ്പോ മനസ്സിലായല്ലോ ഞാൻ ആറു കൊല്ലം എങ്ങനെയാണ് ജീവിച്ചത്.
ഹിന്ദി. അങ്ങനെ ബീഹാറിൽ നിന്നും നമ്മുടെ ഭോലാറാം ചൗധരി.
ബൽപൂൻ സിംഗ്, ബൽപൂൻ സിംഗ്.
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ആർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ
കേക്ക് മേടിക്കാം, കേക്ക് മേടിക്കാം, കേക്ക് മേടിക്കാം, കേക്ക് മേടിക്കാം.
ബർത്ത്ഡേക്ക് ആദ്യമായിട്ടാണ് ഇത്ര അധികം കേക്ക് ആൾക്കാർ കഴിക്കുന്നത്.
പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
തുച്ഛമായ നിരക്കിൽ ഞങ്ങൾ ഇതുപോലെയുള്ള ബർത്ത്ഡേ ആഘോഷങ്ങൾ നടത്തി കൊടുക്കപ്പെടും. ചെറിയ എമൗണ്ടുമായി അഖിലിനെ സമീപിച്ചാൽ മതി.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട അനൂപേട്ടന്റെ ബർത്ത്ഡേ ആണ്.
ഇല്ല, വണ്ടി ഓഫ് ചെയ്തിട്ട്.
അപ്പൊ അനൂപേട്ടൻ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരുപാട് പ്ലാൻ ചെയ്തു. അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മൾ വണ്ടി ബാക്കിൽ നിന്ന് വന്നു. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച ലൊക്കേഷനിൽ നിർത്താൻ പറ്റിയില്ലെങ്കിലും അത്യാവശ്യം ഭേദപ്പെട്ട ലൊക്കേഷനിൽ നിർത്തി പുള്ളിക്ക് സർപ്രൈസ് കൊടുത്തു. ഓക്കെ ആയിരുന്നു സർപ്രൈസ്.
എല്ലാവരും അല്ലെങ്കിൽ ഈ പരിപാടി വിജയിപ്പിച്ച ഈ ഇവന്റ് മാനേജ്മെന്റ് ടീമിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്.
Thank you, thank you, thank you.
ഭാവിയിൽ ഇവരൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നടത്തി വിജയിക്കും, ഉറപ്പാണ്.
എന്റെ വണ്ടി ഉണ്ട മനസ്സിലായോ?
ഇത് പൊട്ടിയപ്പോ ഏ തീർത്ത മനസ്സിലായി.
എന്റെ വണ്ടി ഉണ്ട.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.